പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ആൻഡ്രോയിഡ് ടി വിയുടെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനായ ഗൂഗിൾ ടി വിയിൽ എങ്ങനെ സ്ക്രീൻ mirroring ചെയ്യാം എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം നിങ്ങൾ ടി വിയുടെ തന്നെ ഹോം പേജ് എടുക്കുക. അതിൽ തന്നെ സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അതിൽ കയറി തന്നെ network and network and internet എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം wifi ഒന്ന് ഓൺ ആക്കിയതിന് ശേഷം നിങ്ങളുടെ ഒരു wifi ഡിവൈസുമായി ടി വി കണക്ട് ചെയ്യേണ്ടതാണ്. ഓക്കെ, പിന്നെ ടി വി വേറൊരു മറ്റൊരു wifi ഡിവൈസ് അത് മറ്റൊരു ഫോണിൽ നിന്ന് തന്നെ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ സ്ക്രീൻ mirroring ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫോണും അതേ wifi ഡിവൈസിൽ തന്നെ കണക്ട് ചെയ്യുക. അതായത് നിങ്ങൾ ടി വി കണക്ട് ചെയ്ത അതേ wifi ഡിവൈസിൽ തന്നെ ആ ഫോണും കണക്ട് ചെയ്യുക. ഓക്കെ, ഇപ്പം ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട് അതും. അതിനുശേഷം നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ കയറി തന്നെ ഗൂഗിൾ ഹോം എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതൊന്ന് ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, ഗൂഗിൾ ഹോം അത് പിന്നെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം തന്നെ ഡിവൈസസ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട് അതിൽ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ടി വിയുടെ ഡിവൈസ് അതിൽ കാണിക്കുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. അപ്പോൾ തന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കാസ്റ്റ് my screen എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കാസ്റ്റ് സ്ക്രീൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സ്റ്റാർട്ട് now ഇത് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഫോണ് ആ ടി വിയുമായി ഇപ്പം കണക്റ്റ് ആവുന്നതാണ്. ഓക്കെ, ഇതാ ഇപ്പോൾ ടി വിയുമായി കണക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ടി ഫോണിൻ്റെ തന്നെ അതേ സ്ക്രീൻ ഇപ്പോൾ ടി വിയിൽ കാണാൻ പറ്റും. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് ഫോണിലെ എല്ലാ ഇപ്പം ഫോട്ടോസോ ആയാലും വീഡിയോസ് ആയാലും നിങ്ങൾക്ക് വലിയൊരു സ്ക്രീൻ തന്നെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഗൂഗിൾ ടി വിയുമായി സ്ക്രീൻ mirroring ചെയ്യാനുള്ള ഒരു എളുപ്പവഴിയാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Okay, thank you.